നമ്മളിവിടെ ഹിച്ചൈക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ രണ്ട് പെൺകുട്ടികൾ കൊണ്ട് നമ്മളെ കുറേ നേരം സഹായിച്ചു. MC-യിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തൽക്കാലത്തേക്ക്, അതും പൊട്ടി. അത് വീട് സ്ഥലത്ത് അലൂമിനിയം വെൽഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് നമ്മളിവിടെ ഇതാ ഒരു ഗ്രാമത്തിലുള്ള ഒരു വീട്ടിലാട്ടോ ഇപ്പോൾ ഉള്ളത്. നോക്കിക്കേ, ഫുള്ള് മുളയില്ലേ, മുള ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിൽ മഡ് വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുക കേട്ടോ. മാർക്കറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പൈസയൊക്കെ കുറവായിരിക്കും.
ये आसाम का संस्कृति है।
നമുക്കങ്ങനെ ഇവിടുന്ന് കുറച്ച് ദൂരത്തേക്ക് ഒരു ലിഫ്റ്റ് കിട്ടി കേട്ടോ. ചോദിച്ച 3-4 സ്ഥലത്ത് 4 സ്ഥലമായി ഇപ്പം ചോദിച്ചിട്ട് ഒരു സ്ഥലത്ത് അടിക്കുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോ എവിടെയാ ഉള്ളത്?
സ്വാഗതം. നമ്മൾ ആസാമില്
ആസാമില് ഗുവാഹട്ടിക്ക് പോകുന്ന വഴിക്ക്
ഞാൻ സ്ഥലപ്പേര് പറയാൻ പോകുന്നു.
ഏതാ സ്ഥലത്തിന്റെ പേര് പറ. പറ.
ബാ
ബാ ബാ ബാ ബാ ബാ ബാ.
ബാ അല്ല, ഞാൻ ബാ വെച്ച് തുടങ്ങുന്ന ഒരു ഡിസ്ട്രിക്റ്റ് എന്താണ്?
അത് ബൊങ്കായി ഗാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ബൊങ്കായ്ഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളുള്ളത് ബൊങ്കായ്ഗാവ്.
ആ, അതാ ഞാനും പറഞ്ഞത്. അപ്പൊ ഇവക്ക് ബാ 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 മാത്രമേ അറിയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഗുവാഹട്ടിക്ക് പോവാണ്. ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് വീഡിയോ ഒക്കെ ചെക്ക് ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ ഗുവാഹട്ടിക്ക് പോകുന്ന നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് പോവാം. ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
കടക്കാം.
അഞ്ചു നിൽക്കുന്ന നോക്കിക്കേ. വയ്യേ നിനക്ക്? എന്ത് പറ്റി?
ഭൂക്ക് ലഗ് രഹി ഹേ, ഭൂക്ക്.
ആൾക്കാർ വിചാരിക്കും ഞാൻ നിനക്കൊന്നും മേടിച്ചു തരുന്നില്ല എന്ന്.
എന്താ മേടിച്ചെന്നു പറഞ്ഞ കേക്കട്ടെ.
ആ, നമുക്ക് പോയി കഴിക്കാമല്ലോ ഇപ്പോ.
ആ
ഇപ്പം പോയി കഴിക്കാം. ആ, കറിയൊന്നും വേണ്ട. അപ്പൊ നമുക്ക് വേഗം കഴിക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. ഇവിടെ കണ്ടോ ഒരു കൂട്ടം മുളകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ കാടുകളിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവരുന്ന കേട്ടോ. എത്രത്തോളം മുളന്നറിയാവോ ഇവിടുന്ന് ഇങ്ങനെ പോകുന്നത്. അതെല്ലാം ഇവരെ വീടിന്റെ പണിക്കും ആവശ്യത്തിനൊക്കെ ആട്ടോ. ഇവിടെയൊക്കെ വീടുകളൊക്കെ കാണാൻ പറ്റും നമുക്ക്. കുഞ്ഞു കുഞ്ഞു വീടുകളാണ് ഇവിടെ ഉള്ളതൊക്കെ. നമുക്ക് നേരെ ആട്ടോ ഗുവാഹട്ടിക്ക് പോകാനുള്ളത്. ഞങ്ങളിവിടെ മണിപ്പൂർ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ടൗണിൽ ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. അപ്പം നോക്കി ഇവിടെ മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഗ്രാമത്തിൽ ഇങ്ങനെ ഓരോ ടൈപ്പ് മാർക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു മാർക്കറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പൈസയൊക്കെ കുറവായിരിക്കും ഈ ഒരു സ്ഥലത്ത്. എല്ലാ സാധനവും അവൈലബിൾ ആയിരിക്കും. പച്ചക്കറിയൊക്കെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടും ഓരോ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ ഇങ്ങനത്തെ ഉള്ളിലോട്ടൊക്കെ വരേണ്ട ആവശ്യം വന്നു. കാരണം പ്ലെയിൻ ഹൈവേയിൽ ഒരു സാധനവും ഇല്ല കേട്ടോ ഫുഡായിട്ട് കഴിക്കാനായിട്ടൊന്നും. അപ്പോൾ ഇങ്ങനത്തെ ബൈക്ക് തന്നെ വന്നിട്ട് നമ്മൾ കഴിക്കണം. ഇവിടെ ഒരു കടയിൽ ഞങ്ങൾ കഴിക്കാൻ കേട്ടോ. വിശന്നിട്ട് വയ്യായിരുന്നില്ലേ.
കടയൊന്നും ഇല്ലായിരുന്നു വരുന്ന വഴിക്ക്.
ഇവിടെ കിട്ടുന്നത് ആകെ എന്താ സമൂസ ഇതൊക്കെ കേട്ടോ കിട്ടുന്നുള്ളൂ. സ്വീറ്റ്സും ടൈപ്പൊക്കെയാണ്.
ഈ സമയത്ത് പിന്നെ ചോറ് കിട്ടും,
അപ്പോൾ ഞങ്ങളിതാ ആ മലയാളം ലാംഗ്വേജ് ഇവിടെ ഞങ്ങൾ ഒരു ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ഒരു എന്താ മസാല ദോശയും.
മസാല ദോശ.
അതുപോലെ നോക്കിയിട്ട് എന്തൊക്കെയോ സാധനം ഞങ്ങൾക്ക് പാക്കാക്കിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. 2 കുപ്പി വെള്ളമുണ്ട്. ഈ ഒരു നിൽക്കുന്ന പുള്ളിയില്ലേ, ആ പുള്ളിയാട്ടോ നമുക്ക് മേടിച്ചു തന്നത് അല്ലേ. എന്ത് നല്ല ആൾക്കാരാ. നമ്മളെ വിചാരിച്ചില്ല ഈ ഒരു ഗ്രാമത്തിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു കട ഉണ്ട്. നല്ല അടിപൊളി കടയുണ്ട്. ഞാൻ കാണിച്ചേട്ടാ ഇതൊക്കെ തിന്നു കഴിഞ്ഞതിന് ശേഷം അവരൊക്കെ.
മാണിക്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഈ ഒരു കടയാട്ടോ, ബൈറ്റ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു കടയാട്ടോ. അവിടെയുള്ള ഇതാ ഈ പുള്ളിയാണ് നമുക്കിത് തന്നത്. ആപ്കാ നാം ക്യാ ഹേ?
मंटू डेका।
മന്ദൂർ രേഖ. ഈ പുള്ളീൻ്റെ കടയാട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് ഇതൊക്കെ തന്നത്, ഞാൻ നേരത്തെ കാണിച്ചത്. ഓ, ഇത് ആസാമിലുള്ള.
ये आसाम का संस्कृति है।
ഓക്കെ,
ये आसाम का संस्कृति है।
thank you.
Thank you. एक
നല്ല ആൾക്കാരാട്ടോ.
एक साथ आइए, एक साथ एक फोटो एक साथ।
അഞ്ച് ഇതാ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം.
आप आइए।
Thank you so much ഭയ്യ.
Welcome, happy journey.
ജാരേ, thank you, bye bye. ഇവിടെ എന്തോ ഒരാൾക്കാർ ആ റോഡിന്റെ മോള്. എൻ്റെ മോളെ ഇതാ അഞ്ചു ഇതാ മെല്ലെ വേക്കുന്ന വരുന്നുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ ഈ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. ഫുള്ള് പിള്ളേരാട്ടോ, ഈ കോളേജ് പഠിക്കുന്ന പിള്ളേരോ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. കുറേ ഉണ്ട് കേട്ടോ ഈ റോഡ് സൈഡിൽ മൊത്തം. ഇവിടെ എന്തോ പരിപാടിയായിട്ട് നടക്കുന്നുണ്ട്. ഇടിക്കും ഇടിക്കും ഇടിക്കും. ഇവിടെ കോളേജിൽ എന്തോ പരിപാടി കേട്ടോ. എന്താ മാക്ക് എന്ന് പറഞ്ഞ ഒരു കോളേജാണ്. അവിടെ എന്തോ പരിപാടീൻ്റെ തിരക്കാന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഫുഡ് സ്റ്റാളൊക്കെ കാണാൻ പറ്റും. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ ഇവരൊക്കെ പോകുന്നുണ്ടോ സൈക്കിളിൽ. ഇവിടെ കുറേ ആൾക്കാർ സൈക്കിൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാ പിള്ളേരൊക്കെ പോകുന്നുണ്ട് സൈക്കിളിൽ. കുറേ ആൾക്കാർ ഇത് അവിടെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിയൊക്കെ ആയിട്ട് നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. വൈകുന്നേരമായി, ശരിക്കും ഒരു 4:15 ആ ഒരു സമയമായിട്ടുണ്ടാവും. നല്ല പ്ലസന്റ് ഡേ എന്നൊക്കെ പറയും, അതുപോലത്തെ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ നമുക്ക് ഫുഡ് കിട്ടി, ഇപ്പോഴും നമുക്ക് ഫുഡ് കിട്ടി. അവർ പൈസ ഒന്നും വാങ്ങിയില്ല, നമുക്ക് ഫുഡ് ഫ്രീ ആയിട്ട് തന്നു. അറിയില്ല എങ്ങനെയാണ് മിക്ക ആൾക്കാർക്ക് എനിക്ക് ഇതൊക്കെ കിട്ടലുണ്ട്, പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാട്ടോ ക്രിക്കറ്റ് കളിക്കാം കേട്ടോ അവർ. അപ്പം നമുക്ക് നേരെ പോവാം. എന്നിട്ട് ഏതെങ്കിലും സ്ഥലത്ത് നിൽക്കാനുള്ള സമയം കേട്ടോ. 4:30 4:45 ആ സമയമാകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്യാറാണ്. ഇപ്പം നമ്മൾ ഹൈവേൻ്റെ സൈഡിലൂടെയുള്ള ഗ്രാമത്തിലൂടെ കേട്ടോ പോകുന്നത്. വൈകുന്നേരമായി, 4:40 അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. നമ്മൾ അടുത്ത എവിടെയെങ്കിലും സ്റ്റേന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഒന്നെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചോദിക്കണം, അല്ലെങ്കിൽ പെട്രോൾ പമ്പ് നോക്കണം. പെട്രോൾ പമ്പാണെങ്കിൽ ഇവിടെയൊക്കെ നിപ്പിക്കുമെന്ന് ഡൗട്ടാണ്. അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഫുള്ള് എന്താ പറയുക, നമ്മളെ ട്രക്കുകളൊക്കെ ഇല്ലേ, ഫുൾ ട്രക്കുകളൊക്കെ കൂടി നിറഞ്ഞിട്ടുള്ള ഒരു പെട്രോൾ പമ്പാട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. എല്ലാ സ്ഥലത്തും നമ്മൾ കാണാൻ സാധിക്കുന്നത്.
അതുകൊണ്ട് തന്നെ എവിടെയും സ്റ്റേ കിട്ടുമെന്നും അറിയൂല. അങ്ങനത്തെ ഒരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ആസാമിലുള്ളത്. ഞങ്ങളിതുവരെ ആസാമിൽ വന്നതിന് ശേഷം പെട്രോൾ പമ്പിലൊന്നും നിന്നിട്ടില്ല. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഗ്രാമത്തിന്റെ സൈഡിലൊക്കെ ചോദിച്ചിട്ടേ നിന്നിട്ടുള്ളൂ. Good morning friends. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു പെട്രോൾ പമ്പ് കണ്ടുപിടിച്ചു അല്ലേ? അങ്ങനെ പെട്രോൾ പമ്പിലാട്ടോ ടെൻ്റ് അടിച്ചത് ഞങ്ങൾ ഇന്നലെ രാത്രി. ഇത് നമ്മൾ സൈക്കിൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു പെട്രോൾ പമ്പിലാട്ടോ ടെൻ്റ് അടിച്ചത്. രാത്രി മഴ വന്നിട്ട് സീനായിരുന്നു. പക്ഷെ ഉള്ളിലോട്ടൊന്നും വെള്ളം കയറിയിട്ടില്ല. അല്ലാണ്ട് ഇതാ പുറത്തൊക്കെ കണ്ടോ, ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുന്ന കേട്ടോ കാണുന്നത്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. എന്നിട്ട് ആൾക്കാരൊക്കെ വന്ന് ഞങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു വെള്ളമൊന്നും ഉള്ളിൽ കയറൂല എന്നൊക്കെ പറഞ്ഞിട്ട് സേഫ് ആയതാണ്. ഈ പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റും. ഇവരെന്നെ ഞങ്ങളോട് പറഞ്ഞല്ലേ, ഞങ്ങൾ സാധാരണ ഈ സംഭവം ഉണ്ടാക്കിയത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്.
ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്
ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണ്ടാന്നൊക്കെ. പക്ഷേ അവർ ഞങ്ങളെ നിർബന്ധിപ്പിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുക്ക് ചെയ്യിപ്പിച്ചാട്ടോ. അവിടെ പ്രശ്നമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് കുക്ക് ചെയ്യുന്നത്, അല്ലാണ്ട് ഞങ്ങളായിട്ട് കുക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ നമുക്ക് വേഗം പല്ലൊക്കെ തേച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാനുണ്ട്, ഇല്ലേ നേരം പോകും. ഞങ്ങൾ പെട്രോൾ പമ്പ് ഇതാ ഈ കാണുന്ന പെട്രോൾ പമ്പിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കിനെ സൈക്കിളിന് പണി കിട്ടി. നമ്മൾ MC-യിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തൽക്കാലത്തേക്ക്, അതും പൊട്ടി. അതുപോലെ വെയിറ്റ് വരുന്നേരം ഈ ഒരു സാധനം ഇല്ലേ, ഇത് ടയറിനോട് മുട്ടിയിട്ട് പോവാത്ത രീതി, നിങ്ങൾക്ക് ഇവിടെ ഒരു ലൈൻ കണ്ടാൽ മനസ്സിലാവും, പോവാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പോൾ വേഗം ഗുവാഹട്ടിയിലെത്തിക്കണം, ഇല്ലാണ്ട് നമുക്ക് എന്തായാലും സൈക്കിളും കൊണ്ട് പോകാൻ പറ്റൂല. നോക്കിയേ ഫുള്ള് സാധനം കേട്ടോ, എല്ലാം കൂടി പുറത്തിട്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ഹിച്ച് ഹൈക്ക് ചെയ്യാൻ വേണ്ടി പോവാ അല്ലേ, എന്നിട്ട് വേണം കൊണ്ടുപോകാൻ. കാരണം സൈക്കിളൊക്കെ കൂടിയിട്ട് എന്തായാലും അവിടെ 150 കിലോമീറ്റർ എങ്ങനെ പോയാലും തള്ളിയിട്ടാണെങ്കിലും എത്തൂല. കാരണം തള്ളിയിട്ട് പോകണമെങ്കിൽ തന്നെ കാരിയർ വേണം. കാരിയർ ഇങ്ങനെ സാധനം കൊണ്ടുപോകാൻ പറ്റൂല, സാധനം ഇല്ലാണ്ട് പോകാൻ പറ്റും. കാരിയർ ഇല്ലാണ്ട് നമുക്ക് ഈ സാധനം കൊണ്ടൊന്നും കൊണ്ടുപോകാനും പറ്റൂല. അപ്പോൾ എന്തായാലും പോണല്ലേ.
നോക്കാലോ, വണ്ടി ഇഷ്ടം പോലെ പോകും.
വണ്ടിക്ക് കൈ കാണിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. വണ്ടി കുറേ പോകുന്നുണ്ട്, ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗുവാഹട്ടി എത്തിക്കിട്ടിയാൽ നമുക്ക് എങ്ങനെയൊക്കെ റെഡിയാക്കാം. നമുക്കങ്ങനെ ഇവിടുന്ന് കുറച്ച് ദൂരത്തേക്ക് ഒരു ലിഫ്റ്റ് കിട്ടി കേട്ടോ. ഈ ഒരു ചേട്ടന്മാരാണ് നമ്മളാ ലിഫ്റ്റ് ഒന്ന് സഹായിച്ചത്. കുറേ ലിഫ്റ്റ് ചോദിച്ചു, ഒരു സ്ഥലത്തും കിട്ടിയില്ല. ലാസ്റ്റ് കുറച്ച് ദൂരമെങ്കിലും അത്രയും ദൂരം എന്ന് ചോദിച്ചിട്ട് കയറിയിട്ടുണ്ട്. അഞ്ച് അവിടെ ഇരിക്കുന്നുണ്ട്. സൈക്കിളൊക്കെ കണ്ടോ ബേക്കിൽ വെച്ചിട്ടുണ്ട്. ഇനി അവിടെ എത്തിയിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ലിഫ്റ്റ് അടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. നല്ല ആൾക്കാരെ ഉണ്ട് കേട്ടോ നിർത്തിയത്. കുറേ വണ്ടിക്ക് നമ്മൾ കൈ കാണിച്ച്. അങ്ങനെ ആ ചേട്ടന്മാർ പോയി കേട്ടോ. നമ്മളിനി അടുത്ത സ്ഥലത്ത് നിന്ന് ബർപ്പട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് വേണം ഇനി അടുത്ത ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നിൽക്കാൻ. ഇവിടുന്ന് ഏതെങ്കിലും വണ്ടി കിട്ടുമെന്ന് അറിയില്ല, കാരണം വലിയ ടൗൺ പോലെയുള്ളത്. ഇവിടെ ലിഫ്റ്റ് അടിച്ച് നോക്കി നോക്കാം നടക്കുമെന്നുള്ളത്. ഇവിടെ സ്ഥലത്ത് അലൂമിനിയം വെൽഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇതാ അലൂമിനിയം വെൽഡിങ് ചെയ്യാട്ടത്. കാരണം നമുക്ക് ലിഫ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ സൈക്കിൾ ചവിട്ടി തന്നെ പോകാമെന്ന് വിചാരിച്ചു ഗുവാഹട്ടി വരെ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ചെയ്ത് നോക്കിയിട്ട് വണ്ടി പോവോ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് വെൽഡ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ ഹിച്ച് ഹൈക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ രണ്ട് പെൺകുട്ടികളും കൂടി നമ്മളെ കുറേ നേരം സഹായിച്ചു കേട്ടോ. ആപ്പ് ഇധർ സേ നാ നാം ക്യാ ഹേ?
अर्जुमा यास्मीन मासूमा।
ഇവർ രണ്ടുപേര്.
ഞങ്ങള് കൈ കാണിച്ചിട്ട് ഒറ്റ വണ്ടി നിർത്തിയില്ല.
പക്ഷെ ഇവര് വണ്ടി കാണിച്ചപ്പോ ഇഷ്ടംപോലെ വണ്ടി നിർത്തി. പക്ഷെ കുറച്ച് കുറച്ച് ദൂരെ നിർത്തി പോകുന്നുണ്ടായിരുന്നുള്ളൂ. Thank you so much. അപ്പൊ ഇവിടുന്ന് കണ്ടിട്ട് അവിടുന്ന് കണ്ടതാട്ടോ നമ്മള്. അവിടുന്ന് കണ്ടിട്ട് ഇങ്ങ് വരെ വന്ന്, പക്ഷെ കാണിക്കുന്ന കൈയൊക്കെ വണ്ടിയൊക്കെ നിർത്തുന്നുണ്ടല്ലേ?
വണ്ടി നിർത്തുന്നുണ്ട്.
വണ്ടി നിർത്തുകയും ചെയ്യുന്നുണ്ട്, റീപ്ലൈ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ കൈ കാണിച്ചിട്ട് നിർത്തിയിട്ടില്ല. ഇവര് കൈ കാണിച്ചപ്പോ വണ്ടിയൊക്കെ നിർത്തി. അപ്പൊ നമ്മൾ സൈക്കിൾ ഇതാ കിടത്തിയിട്ടിരിക്കാട്ടോ, ഒരു രക്ഷയില്ല. ഇനി എന്തായാലും ടെന്റ് അടിച്ചിട്ട്
വേറൊരു സന്തോഷ വാർത്തയുണ്ട്, ബ്രേക്ക് പൊട്ടി.
ബ്രേക്കും പൊട്ടി, എല്ലാം കൂടിയും പണിയായി കേട്ടോ. ഇനി എന്തായാലും വണ്ടി ഏതെങ്കിലും വരുമോ നമ്മളിങ്ങനെ ദൂരത്തോട്ട് നോക്കി നിൽക്കുകയാണ്. ഫൈനലി നമുക്കിത് ലിഫ്റ്റ് കിട്ടി കേട്ടോ, നൽബറി വരെ. ഈ ബയ്യാണ് നമുക്ക് ലിഫ്റ്റ് തന്നത്. അപ്പോൾ ആ പിള്ളേർ നമ്മളെ ഹെൽപ്പ് ചെയ്തില്ലേ?
കൊറേ ഹെൽപ്പ് ചെയ്ത് കൊറേ.
അവര് നമ്മളെ ഇഷ്ടംപോലെ നേരം കാത്തു നിന്ന് കുറേ വണ്ടിക്ക് കൈയാണിച്ച് ലാസ്റ്റ് നമ്മളൊരു വണ്ടിക്ക് കയറ്റിയിട്ടില്ല കേട്ടോ അവർ പോയത്. ഞാൻ വീഡിയോ എടുത്തില്ല ഈ ഒരു സമയത്ത്. എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ തോന്നില്ല. അപ്പോൾ നമ്മളിതാ പയ്യനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നൽബറിയിലേക്ക്. ഈ നൽബറിയിലേക്ക് നേരെ ഇന്ന് രാത്രി വന്നായിരുന്നു. ഇപ്പം 4:30 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ നൽബറി എത്തിയിട്ട് നമ്മൾ അവിടെ ഏതെങ്കിലും പെട്രോൾ പമ്പിൽ സ്റ്റേ അടിച്ചിട്ട് നാളെ ആയിരിക്കും കേട്ടോ ഗുവാഹട്ടിക്ക് പോവുക. സമയം ഇപ്പോൾ ഏകദേശം 6:10 കേട്ടോ. ഫുള്ള് കൂരാ കുരുടെത്തി. ഞങ്ങൾ ലാസ്റ്റ് ലിഫ്റ്റ് അടിച്ചത് I love Nalbari എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നൽബറി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ആദ്യം അവിടെ ഒരു പെട്രോൾ പമ്പിൽ ചോദിച്ചു ഞങ്ങൾക്ക് ടെൻ്റ് അടിക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അവിടുന്ന് ആൾക്കാർ പറഞ്ഞ് അവിടെ അടിക്കാൻ പറ്റൂല സീനാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഇവിടെ കണ്ടോ I love we are proud Nalbari എന്നൊക്കെ പറഞ്ഞു. ഒരാൾ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞ സാധനം തൊട്ട് വെച്ചിട്ടില്ല, അങ്ങനത്തെ ആൾക്കാരാട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ ഇങ്ങനത്തെ ഒരു റിസോർട്ട് പോലത്തെ ഒരു സെറ്റപ്പ് ചോദിച്ചു നോക്കി. അവരും ഇത് തന്നെയാണ് പറഞ്ഞത്, ഇവിടെ ഒന്നും ടെൻ്റ് അടിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞത്. ഒരുമാതിരി ആൾക്കാർ. ഇത് ഇവിടെ വന്നപ്പോഴാട്ടോ നമുക്ക് കിട്ടിയത് നൽബറി എന്നൊക്കെ പറഞ്ഞ സ്ഥലമാണിത്. ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ കിട്ടിയത്. ഇനി നമ്മൾ വേറൊരു പെട്രോൾ പമ്പിലേക്ക് തിരിച്ച് തള്ളി പോകണം, കാരണം സൈക്കിൾ ചവിട്ടി പോകാൻ പറ്റൂല. എൻ്റെ കൂടി വെയിറ്റ് വരുമ്പോഴത്തേക്ക് സീനാവും ഈ സൈക്കിള്. അപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് പോയിട്ട് ഏതെങ്കിലും വേറൊരു പെട്രോൾ പമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, 1 കിലോമീറ്റർ അപ്പുറം. അവിടെ ചെന്ന് ചോദിച്ചു നോക്കാനാട്ടോ പോകുന്നത്. തള്ളി തന്നെ പോവാ, ഒരു അരമണിക്കൂർ കൊണ്ട് തള്ളി അവിടെ എത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്നാലും വി are proud എന്നൊക്കെ എന്തിൻ്റെ ആവശ്യത്തിനാണെന്ന് അറിയില്ല. ഒരാൾ ഹെൽപ്പ് ചെയ്യാനില്ല. അവിടെ ഞങ്ങൾ കുറേ ആൾക്കാരെ കണ്ടു, ഒരാൾ പോലും ഞങ്ങളോട് ഒന്നും ചോദിച്ചിട്ടില്ല. അങ്ങനത്തെ അവസ്ഥ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടുത്ത പെട്രോൾ പമ്പ്, നയാര പെട്രോൾ പമ്പാണ്. ഇവിടെ തന്നെയുള്ള നൽബറി തന്നെയുള്ള ഒരു പെട്രോൾ പമ്പാട്ടോ. അവിടെ വന്ന് നമ്മൾ ചോദിച്ചു നോക്കി, പക്ഷേ ഇവിടെയും ടെൻ്റ് അടിക്കാനുള്ള പെർമിഷൻ നമുക്ക് തന്നിട്ടില്ല. വല്ലാത്ത ജാതി ആൾക്കാരാട്ടോ നൽബറിയിലുള്ള. ഒരാളും ഹെൽപ്പ് എന്ന് പറഞ്ഞ സാധനം ചെയ്യാത്തൊരാൾക്കാരാട്ടോ. എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ കുറേ ഓരോ പെട്രോൾ പമ്പിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകുന്നുണ്ട്. ഒരാദ്യം ഒരു പുള്ളിയൊക്കെ സമ്മതിച്ചായിരുന്നു, പക്ഷേ ഇവിടെ വേറൊരു പുള്ളിയുണ്ട്, അയ്യ പുള്ളിക്കൊരു കടി. അപ്പോൾ മൂപ്പര് സമ്മതിച്ചില്ല. എന്നാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്കാനുള്ള രീതിയിൽ പോവാട്ടോ. ഇനി എവിടെ നിൽക്കുന്നൊന്നും അറിയില്ല, വേറെ പെട്രോൾ പമ്പൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് നോക്കിയിട്ട് അവിടെ ടെൻ്റ് അടിക്കാനുള്ള നോക്കാട്ടോ. ഒരാൾക്കാർ ഹെൽപ്പ് ചെയ്യുന്നില്ല. ഹെൽപ്പ് എന്ന് പറഞ്ഞ സാധനം ഇവർക്ക് തൊട്ടാക്കിയില്ല എന്ന് തോന്നുന്നു. നമ്മൾ എത്ര സ്ഥലത്താണെന്നറിയാം ഇന്ന് ചോദിച്ചത്? 3-4 സ്ഥലത്ത്, 4 സ്ഥലമായി ഇപ്പം ചോദിച്ചിട്ട് ഒരു സ്ഥലത്തും അടിക്കുന്നില്ല. രാത്രിയായിട്ടും ഇവരൊരു ഹെൽപ്പും ചെയ്യുന്നില്ല.
നമ്മളിവിടെ ഇതാ ഒരു ഗ്രാമത്തിലുള്ളൊരു വീട്ടിലാട്ടോ ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ കഥയൊക്കെ ഞാൻ പറയാം.
ഗ്രാമമല്ല, നൽബറിയാ, സിറ്റിയാ.
സിറ്റി കുറച്ച് അങ്ങോട്ടാണ്, പക്ഷേ ഇതൊരു ഗ്രാമാട്ടോ.
হৰে কৃষ্ণ নেপালী দৃষ্টান্তৰ জৰিয়তে এটি আধুনিক কবিতাই ইয়াক বাস্তৱ সমাজৰ ৰূপত প্ৰকাশ কৰিছে।
ഇതൊക്കെ മുഖമൊക്കെ പത്തുന്ന. ആസാമീസാട്ടോ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ ചെക്കൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ইয়াক বাস্তৱ সমাজৰ ৰূপত প্ৰকাশ কৰিছে।
ഇത് ഗാന്ധിജി കേട്ടോ, ഇവിടുന്ന് ചോട്ട വരച്ചതാ. അതുപോലെ ഇതാ ഇത് കണ്ടോ, ചെറിയ വീടും പരമ്പൊക്കെ ആയിട്ടുള്ളൊരു ഡ്രോയിങ്സ് ഒക്കെ ഇവരെ വീടാട്ടോ ഇത്.
আৰ্ট নেহিয়াতি।
പഠിച്ചോണ്ടിരിക്കുക.
ও নয় কি পড়িয়েছে।
ഇതൊക്കെ ചോട്ട അവിടുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. നാളെ എക്സാം വെച്ചിട്ട് ഇന്ന് കളിച്ച് നടന്നതായിരുന്നു. എന്നിട്ട് ഇപ്പാണ് ഇരുന്ന് പഠിക്കാൻ തുടങ്ങിയത്.
Acting acting.
ആക്ടിങ്ങാണ് പഠിക്കുന്നതിൻ്റെ. വലിയ ബുക്കൊക്കെ ഉണ്ട് ഇവർക്ക് പഠിക്കാനായിട്ട്. നാളെ എക്സാം, മറ്റന്നാൾ എക്സാമാണ്. ഇവന് ഇംഗ്ലീഷ് എക്സാം വെച്ചിട്ട് ആസാമീസ് പഠിക്കുക, അതാണ് കോമഡി. ഒരു കൊച്ചു വീടാട്ടോ ഇത്.
കഴിഞ്ഞു കഴിഞ്ഞു, പഠിക്കട്ടെ.
ഓക്കെ, ഇനി അവർ പഠിക്കട്ടെ. ഇവിടെ ഇരുന്നപ്പോൾ നമുക്കിതാ ചായയൊക്കെ ഉണ്ട്.
आपका तो देख सकती हूँ मोबाइल पर।
കേട്ടില്ല.
ഇതാ ഇവനെന്തോ ചോദിക്കുന്നുണ്ട്, ആരെ ഫോട്ടോ നോക്കുന്നതെന്നൊക്കെ. നമ്മൾ ഇവിടുന്നാട്ടോ ചായ കുടിക്കുന്നത്. നമുക്കിവർ ഫുഡ് തന്നു കേട്ടോ, ചോറും പിന്നെ എന്തൊക്കെയോ സാധനം മുറിച്ച് വെച്ചിട്ട് പിന്നെ നമ്മളെ ആലു സബ്ജിയും പയറും ചിക്കനൊക്കെ കൂടിയിട്ടില്ലേ. ലേറ്റായത് അതാന്ന് തോന്നുന്നു, ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുത്തു കേട്ടോ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. ഡാലും ഉണ്ട്.
ഇപ്പൊ എനിക്ക് നടക്കുന്നുണ്ട്.
ഇവർക്ക് തണുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കുറേ സമയത്ത് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പാവമുണ്ട്, അത്ര നേരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ കിടക്കുന്ന സ്ഥലമാട്ടോ ഇത്. ഇത് കുറച്ച് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ വീടല്ല, തുമരൊക്കെ തേച്ച ഒരു ടൈപ്പ് വീടാട്ടോ, വേറെ ടൈപ്പാണ്. നാളെ ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിക്കുന്നുണ്ട്, ഇപ്പോൾ രാത്രിയായിട്ടാണ്. ഇത് കണ്ടോ ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങൾ ഒരു ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് കോഴിക്കുഞ്ഞിന് കൊടുക്കുന്നില്ല, തള്ള അമ്മക്ക് നിന്ന് തീർക്കുക, കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാണ്ട്. കണ്ടോ എന്താലേ. ഇതാ വേറൊരു കോഴിയും കൂടിയും വരുന്നുണ്ട്. ഇവിടെ ദാ വേറൊരു കോഴി ബിസ്ക്കറ്റ് തിന്നാട്ടോ.
ദിവ്യ ആദ്യം ചായ കുടിക്കുക.
ബിസ്ക്കറ്റും ചായയും കൂടിയും കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇതെവിടെ നോക്കിയാൽ കുറേ കോഴി കുഞ്ഞുങ്ങളാ, കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളാ. വലുതാകാൻ പറ്റൂലല്ലോ ചെറുതല്ലേ. ഇവര് ഇന്നലെ കാണിച്ച വീടാട്ടോ ഇത് ഈ കാണുന്നത്. ഇതുവരെ അച്ഛനാണ് ഇത്, ഞങ്ങളെ കൊണ്ടുവന്ന ചേട്ടൻ്റെ വൈഫാട്ടോ ഇത്. ഇന്നലെ കാണിച്ച ചെക്കൻ. അതുപോലെ ഇതാ ഇതൊക്കെ സ്കൂളിൽ പോകുന്ന കേട്ടോ, ഇത് മക്കളാണ്. ഹായ് ഹായ്, സ്കൂളിൽ പോവാട്ടോ രാവിലെ തന്നെ. ഞങ്ങൾ എണീച്ചിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് കൊച്ചു സ്കൂളിലേക്ക് പോകാനായി. ഇത് ചേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവന്നത്. ഇത് ഇവരെ വീടാണ്. ഇതാ ചെക്കൻ ഇത് അവിടെ നിന്ന് ഹായ് കാണിക്കുന്ന കേട്ടോ. നാളെ എക്സാമാണ്, എന്നിട്ട് ഇവിടുന്ന് ഹായ് കാണിക്കാം, പഠിക്കുന്നൊന്നുമില്ല. കുടിച്ചോ കുടിച്ചോ, ചായ കുടിച്ചോ.
നമുക്കിവർ ചായ കപ്പി തന്നെങ്കിൽ അവർ കുടിക്കുന്നൊരു പാത്രം കേട്ടോ ഇത്. ഈ ഒരു പാത്രത്തിലാണ് അവർ ചായ കുടിക്കുന്നത്. അതുപോലെ ഇപ്പം തണുപ്പുള്ള സമയത്തുകൊണ്ട് ഇവർ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് എന്താ വെക്കുക, ഒരു മറ്റേ കുടിവെള്ളത്തിൻ്റെ ഒരു സാധനം കൂടി വെച്ചിട്ട് ചൂടാക്കി എടുക്കും.
കേട്ടില്ല.
ഈ കൊച്ചു സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടനാണോ നമ്മൾ ഇന്നലെ ഹെൽപ്പ് ചെയ്തത്? ഭയ്യ ആപ്കാ നാം ബോലോ.
श्री तपन दास।
ഇവർ തന്നെ. ഈ ഗാവ് കാ നാം ക്യാ ഹൈ?
बरक्षेत्री बाने गुसी।
ബർഗത്രി മാനെ ഖുഷി.
बाने गुसी।
ഓ സാമനെ നൽബറി കെ സാമനെ.
नलबारी के सामने है।
ആ ഈ ചേട്ടനാട്ടോ നമ്മളവിടെ ഇന്നലെ വീട്ടിലേക്ക് കൊണ്ടുവന്നേ. Thank you ഭയ്യ.
Thank you.
അച്ഛാ അച്ഛാ ലോക് ഇസ്ലിയേ thank you so much.
<laughs>
നമ്മളപ്പോൾ ഇവരോട് തന്നെ ഒരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് രാവിലെ തന്നെ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ ഉള്ളിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോറാട്ടോ ഉണ്ടാക്കുന്നത്, വേറൊന്നുമല്ല. അതായത് ആ സൈക്കിളൊക്കെ ഇവർ വേറെ സ്ഥലത്ത് പൂട്ടിട്ടായിരുന്നു കേട്ടോ. ഇന്ന് റെഡിയാക്കി പുറത്തേക്ക് കൊണ്ടുവന്നാണ്. എനിക്ക് ആടൊക്കെ ഇവിടെ കെട്ടിയിട്ടത് ഞാൻ രാവിലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ചേട്ടൻ്റെ വീടും ഇത് മറ്റവരെ വീടാട്ടോ. ഈ വീടുണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാന്ന് നോക്കിക്കേ. ഫുള്ള് മുളയില്ലേ, മുള ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മഡ് വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുക കേട്ടോ. എന്ത് ഇതാണെന്ന് അറിയാവോ? അതുപോലെ തന്നെ അപ്പുറം പുതിയ ബിൽഡിങ് അവർ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് ചെറുതായിട്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ടൈപ്പ് വീട്ടിലാണ് ഇവരൊക്കെ സ്റ്റേ ചെയ്യുന്നത്. അവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ആൾക്കാരാട്ടോ. എല്ലാവരും നല്ല ഹെൽപ്പിങ് ആയിരുന്നു. നമ്മൾ അവിടെ നിന്ന് കണ്ടിട്ട് വിളിച്ച് കൊണ്ടുവന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന കേട്ടോ. അവിടെ പെട്രോൾ പമ്പിൽ ചോദിച്ചിട്ട് സ്റ്റേ ഒന്നും കിട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് അവിടുന്ന് വേറെ സ്ഥലത്ത് ടെൻ്റ് അടിക്കാൻ നോക്കിയായിരുന്നു. അപ്പോൾ പുള്ളിയോട് സംസാരിച്ചതിന് ശേഷം ചേട്ടൻ ഞങ്ങളെ പറഞ്ഞ് വീട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഫുഡൊക്കെ തന്ന് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം തന്ന്. നിങ്ങൾ ടെൻ്റ് അടിച്ചിരിക്കുന്ന ഒരു ഏരിയ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കാലി ഏരിയ ഉണ്ട്. അതായത് ഒരു താഴെ മണ്ണ് തന്നെയാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ സൈഡിലാണ് ടെൻ്റ് അടിച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ കേട്ടോ ഞങ്ങൾ ടെൻ്റ് അടിച്ചത്. അവർ ഉള്ളിൽ കിടന്നോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൻ്റെ ഉള്ളിലേക്ക്. ഓ ഇതാട്ടോ ചേച്ചി, ഹായ്. ഇവിടെ കിടന്നോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കിടക്കാണ്ട് അപ്പുറത്തേക്ക് മാറി കിടന്നാട്ടോ. കാരണം ഇവർ ആകെ ഇത്രയും ചെറിയ സ്ഥലത്താണ് ഇത്രയും ആൾക്കാർ കിടന്നുറങ്ങുന്നത്. ചേച്ചിയും ഭർത്താവും ചേട്ടനും പിന്നെ 3 മക്കളും ഉണ്ട്. അവരൊക്കെ ഇവിടെ ആട്ടോ കിടക്കുന്നത്. അതുപോലെ ഇവിടെ പുതിയതായിട്ട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കിട്ടുന്ന ടൈൽസൊക്കെ ഇല്ല, അതൊക്കെ ഓരോ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് അവരിങ്ങനെ ഇട്ടിട്ട് സെറ്റാക്കി എടുത്താട്ടോ. എന്ത് പാവങ്ങളാന്ന് നോക്കണല്ലേ. ഇവിടെ ഇവരെ സാധനങ്ങളൊക്കെ ഇവിടെ ആയിട്ടുള്ളത്. ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. ഇവരെല്ലാം കൂടി ഇങ്ങനെ ചെറിയൊരു കൺജസ്റ്റഡ് ഏരിയയിലാണ് താമസിക്കുന്നത്. എന്ത് പാവം ആൾക്കാരാ. ഇത് മെയിൻ റോഡാട്ടോ, ഹൈവേ ആണ്. ഹൈവേൻ്റെ സൈഡിൽ തന്നെയാണ് ഇവരെ വീടും വരുന്നത്.